പുതുവത്സര തലേന്ന് തൃശൂർ നഗരത്തിൽ 30 വയസ്സുകാരനെ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ കുത്തിക്കൊന്നു. വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമകളാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. തൃശൂർ മുള്ളൂർക്കരയിൽ പുതുവത്സര ആശംസ പറഞ്ഞില്ല എന്ന പേരിൽ കാപ്പ കേസ് പ്രതി യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു.
തൃശൂർ നഗരത്തെ നടുക്കിയ സംഭവമാണ് തേക്കിൻകാട് മൈതാനത്ത് പുതുവത്സര രാത്രിയിലുണ്ടായത്. 14-കാരനായ വിദ്യാർത്ഥിയാണ് തൃശൂർ പൂത്തോൾ സ്വദേശി ലിവിൻ ഡേവിഡിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. വിദ്യാർത്ഥികൾ കഞ്ചാവ് വലിച്ചത് ചോദ്യം ചെയ്തപ്പോൾ അവരിലൊരാൾ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ലിവിനെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നാട്ടുകാർ തടഞ്ഞുവെച്ചാണ് പ്രതികളെ പോലീസിലേൽപ്പിച്ചത്. കൊലയ്ക്കുപയോഗിച്ച കത്തി വിദ്യാർത്ഥികളുടേത് തന്നെയെന്ന് പോലീസ് കണ്ടെത്തി. മുള്ളൂർക്കരയിൽ പുതുവത്സരാശംസ പറഞ്ഞില്ലെന്ന പേരിലാണ് ബൈക്ക് യാത്രക്കാരനായ സുഹൈബിനെ കാപ്പ കേസ് പ്രതി പാപ്പി എന്ന് വിളിക്കുന്ന ഷാഫി ആക്രമിച്ചത്. 24 തവണയാണ് സുഹൈബിനെ കത്തികൊണ്ട് കുത്തിയത്. കയ്യിലും തലയ്ക്കുമാണ് പരുക്ക്. തൃശൂർ മെഡിക്കൽ കോളേജിൽ അത്യാസന്ന വിഭാഗത്തിൽ ചികിത്സയിലാണ് സുഹൈബ്. പ്രതി കൃത്യം നടത്തുമ്പോൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് സംശയം. നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ് ഷാഫി. 24 തൃശൂർ.